ശ്ശെ, എൻ്റെ അമ്മോ വിശന്ന് കത്തണ്. ഓ ഇല്ലേ? ഏ ഏ ഏ ഏ അടച്ചിട്ടേക്കണ? കേശുവേ, എവിടെ പോയത്? ഡാ കേശു, ചേച്ചി, നമ്മൾ കിടന്ന് ഉറങ്ങണ? ഏയ്, ഈ പൊന്നാരം അങ്ങോട്ട് അടച്ചിട്ടിട്ട് അങ്ങോട്ട് പോയതല്ല അവിടെ. ഏയ് ശ്രീകുട്ടാ, സോമാറും കേട്ടാ. അവളെടുക്കണില്ലല്ലേ? ചെറുക്കനെ വിളിക്കാം. കിളവൻ കേശു എവിടെ പോയി കിടക്കണത്? ശ്ശെ, വിശന്നെന്റെ. ഡേയ് നീലേ, എവിടെ?
എന്തായാലും കുറേ നാളൂടെ എല്ലാരെയും ഒന്ന് കാണാൻ പറ്റി. എല്ലാരും നമ്മളെ തന്നെ അങ്ങ് നോക്കുമായിരുന്നു. ചിലർക്കൊക്കെ നമ്മളെ അത്ര അങ്ങോട്ട് പിടിച്ചിട്ടും ഇല്ല.
ആർക്ക്? എല്ലാരും ഭയങ്കര സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് വന്ന് സംസാരിച്ചത്. അമ്മയ്ക്കെന്താ?
അത് നിനക്ക് വെറുതെ തോന്നുന്നതാ. ഞാനേ എല്ലാരെയും വീക്ഷിച്ചോണ്ടിരിക്കുവായിരുന്നു.
ചുരുക്കത്തിൽ അവിടെ കല്യാണത്തിന് വന്ന മറ്റുള്ളവരുടെ നോട്ടത്തിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ദേ, എവിടെ നോട്ടത്തിലായിരുന്നു കുഴപ്പം.
ആരമ്മ?
ഏ പറഞ്ഞില്ല.
അമ്മ അച്ഛൻ തന്നെ അമ്മ.
ബാലുവാ?
ആ
ബാലുവേ, ബാലു, ബാലുവേ, എന്തത് നേരത്തെ വന്നാ?
അച്ഛാ, അച്ഛാ,
എന്താടേ ചത്തെന്ന് വിചാരിച്ചാ? ഏ പിന്നെ വരണ്ടേടി? എവിടെ പോയിരുന്നില്ല എല്ലാം കൂടെ?
ഞങ്ങൾ കല്യാണത്തിന് പോയി.
കല്യാണത്തിനാ? എല്ലാം കൂടെ കെട്ടി ഇറങ്ങി എഴുന്നള്ളി കല്യാണത്തിന്.
ആ,
ആരെങ്കിലും വിളിച്ചാൽ മതിയല്ലേ, എല്ലാം കൂടെ കെട്ടി ഇറങ്ങി ചെന്നോളും സദ്യ ഉണ്ണാൻ വേണ്ടി.
എന്തോന്ന് ബാലു ഇങ്ങനെയൊക്കെ പറയണേ? വല്ലതും കഴിച്ചായിരുന്നോ?
കഴിച്ചടി, സൈറ്റിൽ നിന്ന് കിട്ടി നല്ല സദ്യ, നാലുകൂട്ട പ്രഥമനും നന്നായിട്ടുണ്ട്. വേറെ നിറഞ്ഞ് മാമന് വേറെ പണിയൊന്നുമില്ല, എല്ലാം കൂടെ പൊക്കിയെടുത്തോണ്ട് പോകാൻ വേണ്ടി.
എടീ കല്യാണത്തിന് പോണെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോണ്ടേടി. ആരടുത്ത് വിളിച്ചാലാ? യാത് ഭർത്താവ് യാത് കിഴങ്ങായി.
അല്ല ഇവൻ വിളിച്ച, എടാ, നീ വിളിച്ചെന്നല്ലേ പറഞ്ഞത്?
ഞാൻ വിളിച്ചായിരുന്നു, പിന്നെ ഞാൻ മിസ് കോളും ചെയ്തു.
ഏ
മിസ് കോൾ അടിച്ചു, പക്ഷെ അച്ഛൻ എടുത്തില്ല.
എടാ നിനക്ക് ഒന്നും കൂടെ വിളിച്ചുകൂടായിരുന്നാടാ?
സൈറ്റിൽ പണിക്ക് പോകുമ്പോ വിളിക്കരുത് വിളിക്കരുത് അച്ഛൻ തന്നെയല്ലേ പറയാറ്.
ഓ അപ്പൊ അതൊരു എളുപ്പമായല്ലേ.
ആ കൂടുതൽ വർത്താനം പറയാതെ എണീറ്റ് വാടാ, നമുക്ക് വല്ലതും കഴിക്കാം. വാ.
എനിക്ക് ബാലു.
എണീക്കച്ചാ.
അച്ഛാ അച്ഛാ.
എടി നിന്നെ വിളിച്ചല്ലേ, എന്നിട്ട് നീ ഫോൺ എടുക്കാന്ത്?
അയ്യോ ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയി ബാലു.
നിന്നെടാ.
എന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു അച്ഛാ, പിന്നെ കല്യാണത്തിന്റെ തിരക്കിന്റെ ഇടയിൽ നോക്കാൻ മറന്നു.
എടി ഞാൻ വിശന്ന് വലഞ്ഞാണ് ഇവിടെ വന്നത്, വല്ലതും കഴിക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ ഇല്ല. ആ വരണേ വെളി കിടക്കണം വിചാരിച്ചല്ലേ.
എടാ മോനെ, നീ കേറി വാ, വല്ലോം കഴിക്കാം.
ആ ഞാൻ വരാം, വാങ്ങിച്ചല്ലേ.
വാ, നീ കേറി വാ.
ചെല്ലേ വാ ചെല്ലേ.
ചേച്ചി നിനക്കത് ശ്രദ്ധിച്ചുകൂടായിരുന്നു?
എടാ ഞാൻ ഫോൺ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞില്ലേ?
ഫോണെടുത്ത് കൈ വെച്ചൂടെ? എടേ നിനക്ക് ശ്രദ്ധിച്ചുകൂടായിരുന്നടാ?
മാമ കണ്ടില്ല മാമ.
കണ്ടില്ലേ? വാളി എന്തെങ്കിലും കഴിക്കാം ബാ.
എനിക്കൊന്നും വേണ്ട, ഇവിടെ വന്ന് വല്ല എള്ളു പിണ്ണാക്ക തേങ്ങ പിണ്ണാക്കോ എനിക്ക് എടുത്ത് കഴിക്കാൻ.
ബാലു ദോശമാവ് ഇരിക്കണ്ട, ഞാൻ ദോശ ഉണ്ടാക്കി തരാം പെട്ടെന്ന്. അല്ലെ ദോശമാവുണ്ട്, ഗോതമ്പ് പൊടി ഇരിക്കുന്നുണ്ട്, ഗോതമ്പ് പുട്ട് ഉണ്ടാക്കി തരാന്നാ.
പാശ ആ പുട്ടിന് ആവി വരുമ്പോ എൻ്റെ ആവി പോവും. ഞാൻ പുറത്തിറങ്ങി വല്ലയിടത്ത് കഴിക്കാൻ പോകണം, ഇവിടെ നിന്ന് ശരിയാവില്ല.
അളിയാ.
ഒന്നുമില്ലടേ, വിളിച്ചാൽ എടുക്കൂല. പഴയ അത്യാവശ്യം വിളിച്ച് എനിക്ക് വല്ല ആക്സിഡന്റ് പറ്റുന്ന രക്തം മറന്ന് ഒലിച്ച് ചത്തു വിളിച്ചാന്ന് കഴിഞ്ഞാൽ ആരൊക്കെ എടുത്തില്ലെങ്കിൽ തീർന്നു തീർന്നു എന്നെ കേസ് തീർന്ന പോടാ.
അച്ഛാ
എന്തൊക്കെയാണ് ബാലു, ഒരു ചെറിയ കാര്യത്തിനാണ് ഇത്രയും പറയണത്?
ഒന്നും ശരിയാവില്ല. ഞാനേ
അറിയാതെ പറ്റിപ്പോയതാ.
അച്ഛാ സോറി അച്ഛാ.
എനിക്ക് ഭാര്യയില്ല മക്കളുമില്ല. എടേ അളിയാ എല്ലാം കൂടെ എന്നെ ഇട്ട് റെഡിയാക്കണം.
അച്ഛാ
എടേ എന്നെ ശല്യപ്പെടുത്തി ശരിയാവില്ല.
അച്ഛാ,
ബാലു
പോടാ പോടാ, ഞാൻ പുറത്തു പോകണം.
അച്ഛാ പോലെ അച്ഛാ.
വല്ല ദോശ വല്ല ചമ്മന്തി വല്ല വാങ്ങിച്ച് തിന്നോ.
ദോശ ഉണ്ടാക്കാൻ 10 മിനിറ്റ് മതിയല്ലേ ഇത് എല്ലാം കൂടി.
പോടി അവിടുന്ന്,
ഞാൻ പുട്ടുണ്ടാക്കി തരാം.
ഒന്നും വേണ്ട എനിക്ക്. പോടുന്നു. എടാ പോടാ, കയറി പോടാ പോടാ.